അമിത വേഗതയിലെത്തിയ കാർ റോഡിൽ തെന്നി മാറി നിയന്ത്രണം വിട്ട് ബൈക്ക് യാത്രികനെ ഇടിച്ചു തെറിപ്പിക്കുന്നു. നാട്ടുകാർ ഇയാളെ ആശുപത്രിയിലാക്കുന്നു. ഇതോടെ റോഡരികിലായ ബൈക്ക് രാത്രി അതുവഴി വന്ന ഒരാൾ കാണുന്നു. എന്നാൽ പിന്നെ അടിച്ചു മാറ്റിയേക്കാം.
ശകലം കൂടെ ഇങ്ങോട്ട് തിരിഞ്ഞെങ്കിൽ അവൻ ഹെൽമെറ്റ് വെച്ചേക്കണ.
ആ, ഹെൽമെറ്റ് വെച്ചില്ല. ആ, അങ്ങോട്ടും അങ്ങോട്ടും നോ.
ആ ആ.
ആ, അപ്പോൾ സ്റ്റാർട്ടായി. ഹെൽമെറ്റ് വെച്ച അറിയാൻ പറ്റില്ല.
എങ്ങോട്ട് പോണെന്ന് നോക്കിയാ ജംഗ്ഷനിലെ ക്യാമറയിൽ കിട്ടും.
ജംഗ്ഷനിലെ ക്യാമറ ഉണ്ട്, അതിൽ ഫീറ്റ്
മോട്ടിച്ചോണ്ട് പോയി.
ആ, യുക്ക യുക്കാണോ?
മറ്റേ ഇവന്റെ തമ്പീരെ മോന്റെ.
എടുത്തോണ്ട് പോവാ.
ഓ, അവിടെ പഴങ്കഞ്ഞി കടയിൽ അവിടെ കയറ്റി വെച്ച്.
ഏ.
ഉം ശരി.
മൂന്ന് നാല് തവണ ശ്രമിച്ചതോടെ വണ്ടി സ്റ്റാർട്ടായി. പിന്നെ ഒന്നും നോക്കിയില്ല. യു ടേൺ എടുത്ത് ആൾ ബൈക്കുമായി സ്ഥലം കാലിയാക്കി. പക്ഷേ എല്ലാം സി സി ടി വിയിൽ പതിഞ്ഞു. തിരുവനന്തപുരം കാട്ടായിക്കോണം നരിക്കലിലാണ് സംഭവം. ഇന്നലെ വൈകിട്ട് നാലോടെയാണ് അപകടമുണ്ടായത്. ബൈക്ക് ഓടിച്ചിരുന്ന തിലകൻ എന്നയാളുടെ ബന്ധുക്കൾ വാഹനമെടുക്കാൻ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. സമീപത്തെ സി സി ടി വി നോക്കിയതോടെ കാര്യങ്ങൾ വ്യക്തം. ബൈക്കുടമയുടെ പരാതിയിൽ പോത്തൻകോട് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
അത് ആളാരാണെന്ന് ക്ലിയർ ആവണില്ല. ശകലം കൂടെ ഇങ്ങോട്ട് തിരിഞ്ഞെങ്കിൽ അവൻ ഹെൽമെറ്റ് വെച്ചേക്കണ.
ആ, ഹെൽമെറ്റ് വെച്ചില്ല. ആ, അങ്ങോട്ടും അങ്ങോട്ടും നോ.
ആ ആ.
ആ, അപ്പോൾ സ്റ്റാർട്ടായി. ഹെൽമെറ്റ് വെച്ച അറിയാൻ പറ്റില്ല.
എങ്ങോട്ട് പോണെന്ന് നോക്കിയാ ജംഗ്ഷനിലെ ക്യാമറയിൽ കിട്ടും.
ജംഗ്ഷനിലെ ക്യാമറ ഉണ്ട്, അതിൽ ഫീറ്റ്
മോട്ടിച്ചോണ്ട് പോയി.
ആ, യുക്ക യുക്കാണോ?
മറ്റേ ഇവന്റെ തമ്പീരെ മോന്റെ.
എടുത്തോണ്ട് പോവാ.
ഓ, അവിടെ പഴങ്കഞ്ഞി കടയിൽ അവിടെ കയറ്റി വെച്ചിരുന്നു.
സ്റ്റാർട്ടായില്ലേ?
ഉം ശരി.
വണ്ടി സ്റ്റാർട്ടായി.
പിന്നെ അപ്പുറത്തെ വണ്ടിയിലെ ബാറ്ററി ഇളക്കിക്കൊണ്ട് പോയി. അങ്ങനെ ഭയങ്കര മോഷണമാണ് ഈ ഏരിയയിൽ വണ്ടിയുമായിട്ട്.
ആ, ഇങ്ങോട്ടാണ് തിരിഞ്ഞിട്ടുള്ളത്.
ആ, അങ്ങോട്ട് തിരിക്കണം.
ആ, അപ്പം
പോയി.
കഴക്കൂട്ടത്ത് പോയതാ.